ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് നാം വായിക്കുന്നു. സ്വർഗരാജ്യത്തിൽ കടക്കുക എന്നതാണല്ലോ ഈ വാക്യത്തിൻ്റെ പ്രധാന ഉദ്ദേശം. എന്നാൽ കർത്താവ് പറയുന്നത് സ്വർഗരാജ്യത്തിൽ ആര് കടക്കും? ശിശുക്കളെപ്പോലെ ആയി വരുന്നില്ല എങ്കിൽ. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. മനുഷ്യർ മുതിർന്നവരാണ്, എന്നാൽ അവർ ശിശുക്കളെപ്പോലെ ആയി വരണം. എന്ന് വെച്ചാൽ ശിശുക്കൾ എപ്പോഴും നിഷ്കളങ്കത്വമുള്ളവരാണ്. അവർക്ക് അവരെ കൊല്ലാൻ വിളിച്ചാലും ജീവിക്കാൻ വിളിച്ചാലും അവർ ഓടി വരും. അവർക്ക് രണ്ട് കയ്യിലും പാല് കൊടുത്താൽ ഒന്നിൽ വിഷമാണ്, ഒന്നിൽ കുഴപ്പമില്ല എന്ന് കൊടുത്താൽ രണ്ടും മേടിച്ച് കുടിക്കും. അപ്പോൾ ഏത് കാര്യത്തിലും അവർ നിഷ്കളങ്കതയോടെയാണ് പെരുമാറുന്നത്. അവർക്ക് പാപം എന്തെന്നറിയത്തില്ല. പല്ലിയെ കൊന്നാലും പാറ്റയെ കൊന്നാലും അവർക്കറിയത്തില്ല എന്തിനാ കൊന്നേന്ന്. അവർക്ക് ദോഷം ചെയ്യാനറിയത്തില്ല. ശകാരിച്ചിട്ട് ശകാരം പറയാനറിയത്തില്ല. കോപിക്കാനും അവർ ക്രോധം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ ചതിക്കാനും അറിയത്തില്ല. ചതിവും വഞ്ചനയും കോപവും ക്രോധവും പാപവും രോഗത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും അവർ പിറുപിറുപ്പും ആവലാതി പറയാതെയും അവരെപ്പോഴും ചിരിച്ചും സന്തോഷിച്ചും കൊല്ലാൻ വിളിച്ചാലും വളർത്താൻ വിളിച്ചാലും ഓടിയെത്തുന്ന ആ നല്ല സ്വഭാവത്തിന് ഉടമകളായ ശിശുക്കൾ നല്ല സാക്ഷ്യം പകരുന്ന ജീവിതം നയിക്കുമ്പോൾ ആർക്കും ഇഷ്ടം തോന്നുന്ന, ആരെയും ആകർഷിക്കുന്ന സ്വഭാവത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെയും ഉടമകളായ ശിശുക്കളെ പോലെ നാം ആയിത്തീരണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്കങ്ങനെ ആകാൻ പറ്റുമോ? നമുക്കെല്ലാവർക്കും ഒരു ശിശുവിനെ പോലെ തിരിഞ്ഞു വന്നാൽ, നമ്മൾ വളർന്നവരാണ്, മുതിർന്നവരാണ്, നമുക്ക് തെറ്റും ശരിയും തിരിച്ചറിയാം.
എല്ലാവരോടും നമുക്ക് ഇഷ്ടമോ സ്നേഹമോ തോന്നാറുമില്ല. ചിലരോട് നമ്മൾ ഇഷ്ടം തോന്നും, ചിലരോട് ഇഷ്ടം തോന്നത്തില്ല. ചിലർക്ക് നമ്മൾ കോപിഷ്ഠരാകാം, ചിലർക്ക് നമ്മൾ സ്നേഹമുള്ളവരാകാം. ചില ആൾക്കാർക്ക് നമ്മൾ വൈരാഗ്യബുദ്ധിയോടെ ഇടപെടുന്നതും അവർ തിരിച്ചങ്ങനെ ഇടപെടുന്നുണ്ടെന്നും ചിന്തിക്കുന്നവരാണ്. എന്നാൽ നാം നമ്മുടെ സുഹൃത്തുക്കളെ പോലെ നമ്മളെ കാണുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരുമുണ്ട്. നമ്മുടെ കൂടപ്പിറപ്പുകളുമായിട്ട് പിണങ്ങിയിരിക്കുന്നവരുണ്ട്. കൂടപ്പിറപ്പുകളെ അകറ്റി നിർത്തുന്നവരുണ്ട്. അവർക്കെതിരെ വാടകോരുന്നവരും കേസും വഴക്കും ഒന്നും ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരെ കുറ്റപ്പെടുത്തിയും ഭാരപ്പെടുത്തിയും ഒക്കെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ശിശുക്കളുടെ സ്വഭാവമല്ല. അപ്പോൾ സ്വർഗരാജ്യത്തിൽ നമ്മൾ എത്തണമെങ്കിൽ നാം നിഷ്കളങ്കരായി പ്രാവിനെ പോലെ നിഷ്കളങ്കത്തോടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ബുദ്ധിയിൽ മുതിർന്നവരും പാപം ചെയ്യാത്തവരും, അതെ, ബുദ്ധിയിൽ മുതിർന്നവരാകുക, പാപം ചെയ്യുന്ന കാര്യത്തിൽ ശിശുക്കളാവുക. ഇവിടെ അതാ കർത്താവ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ. നിങ്ങൾക്കെല്ലാം അറിയാം, പക്ഷേ നിങ്ങൾ പാപം ചെയ്യുന്ന കാര്യത്തിൽ ശിശുക്കളായിരിക്കണം. എന്നാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കതയിലും ദൈവകൃപയിലും ജീവിക്കണം. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും കരുതണം, എല്ലാവർക്കും വേണ്ടത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ചെയ്തു കൊടുക്കണം. എല്ലാവരോടും അതേ സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് കൃപയിൽ നിൽക്കുന്നെങ്കിൽ സ്വർഗരാജ്യത്തിൽ നമുക്ക് കടക്കാം, നിത്യതയ്ക്ക് അവകാശിയാകാൻ പറ്റും. അങ്ങനെ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ കർത്താവ് ഈ വചനത്തെ നമുക്ക് അനുഗ്രഹിച്ച് തന്നിരിക്കുന്നു. അതിനാൽ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതോർത്ത് സ്തോത്രം. രണ്ടാം മാസത്തിൻ്റെ ഒന്നാം തീയതി ഈ പ്രഭാതത്തിൽ നിനക്ക് ഞങ്ങൾക്ക് തന്ന ദൂതിനായി സ്തോത്രം. ഞങ്ങളെപ്പോഴും ശിശുക്കളെ പോലെ തിരിഞ്ഞ് ദൈവകൃപയിൽ നിന്നുകൊണ്ട് പാപം ചെയ്യുന്ന കാര്യത്തിൽ ശിശുക്കളെ പോലെയും, അതേ ബുദ്ധിയുടെ കാര്യത്തിൽ മുതിർന്നവരെ പോലെയും ഭേദാഭേദങ്ങളെ മനസ്സിലാക്കി തെറ്റുകൾ മനസ്സിലാക്കി കൃപയിൽ നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് സ്വർഗരാജ്യം നഷ്ടമാകരുത്, നിത്യരാജ്യം നഷ്ടമാകരുത്. അതിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ പിതാവ് ഞങ്ങളെ സഹായിച്ചുകൊള്ളും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.